ഇന്ത്യയുടെ വളർന്നുവരുന്ന സാമ്പത്തിക വ്യവസ്ഥയ്ക്കും അതിനു സമാന്തരമായി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിൻ്റെ ഊർജ ആവശ്യകതയ്ക്കും നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ധന സ്രോതസ്സുകൾ ഒന്നും തന്നെ പര്യാപ്തമല്ലെന്ന് നമുക്കറിയാം. തൽഫലമായി ഇതിനു പുറമേയുള്ള മറ്റു മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ന്യൂഡൽഹി. ഈ സാഹചര്യങ്ങൾക്കിടയിലാണ് ഭാവിയിലേക്കുള്ളൊരു വലിയ ഊർജഹേതു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലിഥിയം ലോഹത്തിൻ്റെ വൻ നിക്ഷേപം indian സമുദ്രത്തിലുണ്ടെന്നുള്ള കണ്ടെത്തലുകൾ വാർത്തയാകുന്നത്. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രസ്തുത മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് അനുമാനിക്കപ്പെടുന്ന ഈ ശേഖരത്തെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ആഗോള വ്യാപകമായി ഒരു വരുംകാല ഇന്ധന സ്രോതസ്സായി ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഈ അമൂല്യ ധാതുവിൻ്റെ ഇന്ത്യ സമുദ്രത്തിലുള്ള നിക്ഷേപം indian സമ്പദ് രംഗത്തിന് നൽകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഭൂമിയിലെ ഒരു നിർണായക ധാതുവായ ലിഥിയത്തിന്റെ പ്രാധാന്യം ഈ ഭൂഗോളത്തിൽ ലഭ്യമായിരിക്കുന്ന ആൽക്കലി ലോഹങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുന്നതും മേൽപ്പറഞ്ഞ ശ്രേണിയിലെ അമൂല്യ ധാതുക്കളിൽ ഒന്നുമായ ലിഥിയം നിലവിൽ ഈ ലോകത്ത് പ്രസക്തമായിരിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യയുടെ പ്രയോഗത്തിന് വേണ്ടുന്ന ഏറ്റവും വലിയൊരു അവിഭാജ്യ ഘടകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഭാരം കുറഞ്ഞതും ഉയർന്ന ഊർജ സംഭരണ ശേഷിയുള്ളതുമായ ലിഥിയം ലോഹം പ്രധാനമായും മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ തുടങ്ങിയ പോർട്ടബിൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും വൈദ്യുതിയിൽ ചലിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളിലെ റീചാർജബിൾ ബാറ്ററികളിലുമാണ് കൂടുതലായി ഉപയോഗിക്കുന്നതും. പുനരുപയോഗ ഊർജത്തിനു വേണ്ടിയുള്ള വ്യത്യസ്ത സ്രോതസ്സുകളായ സോളാർ പവർ, വിൻഡ് പവർ എന്നിവ സംഭരിക്കുന്ന വലിയ ബാറ്ററി സംവിധാനങ്ങളിലും ഈ ലിഥിയം ധാതുവിനാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അയൺ ബാറ്ററികൾക്ക് ഒരു സുപ്രധാന സ്ഥാനമുണ്ട്. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് ഇതര ഇന്ധനങ്ങളിലേക്ക് പടിപടിയായി ആഗോള സമൂഹം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലിഥിയത്തിന്റെ ആവശ്യകത വളരെയധികമാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്തർദേശീയമായി പല രാജ്യങ്ങളും ഈ ആൽക്കലി ലോഹത്തിന്റെ ലഭ്യത ഉറപ്പാക്കാനുള്ള തീവ്ര ശ്രമങ്ങളിലാണ് മുഴുകിയിരിക്കുന്നതും. തൽഫലമായി ലിഥിയം ഉൽപ്പാദനത്തിൽ ലോകത്ത് മുന്നിട്ട് നിൽക്കുന്ന ചൈന, ഓസ്ട്രേലിയ, ചിലി തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ഇതിന്റെ ഖനനം ഇരട്ടിയാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഭാവിയിലെ ഊർജ ആവശ്യങ്ങളിലും അനുബന്ധമായി സങ്കീർണമായ ആയുധ ഗവേഷണത്തിലും അനിവാര്യമായ ഒരു അപൂർവ ധാതുവായതുകൊണ്ട് തന്നെ അമേരിക്കയും റഷ്യയും ഇന്ത്യയും പോലുള്ള വൻശക്തി രാജ്യങ്ങൾ തങ്ങളുടെ ഭൂപ്രദേശങ്ങളിൽ അധികം ലിഥിയം നിക്ഷേപങ്ങൾ കണ്ടെത്താനുമുള്ള അന്വേഷണത്തിലുമാണ്.
ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ലിഥിയം നിക്ഷേപത്തിന്റെ കണ്ടെത്തലും അതിന്റെ വ്യാപ്തിയും. ദക്ഷിണാർദ്ധഗോളത്തിന് തൊട്ടു തെക്കുവശത്തുള്ള ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ വൻ ലിഥിയം ശേഖരമുണ്ടെന്നുള്ള സൂചനകൾ 2021 മുതൽക്ക് തന്നെ ഇന്ത്യ ഗവൺമെന്റിന് ലഭിച്ചിരുന്നു. ഇക്കാര്യത്തിൽ മതിയായ ഒരു വിവരശേഖരണം ഉറപ്പുവരുത്താൻ പിറ്റേ വർഷം രാജ്യത്തെ മുൻനിര സമുദ്ര ഗവേഷണ ലാബായ National Institute of Ocean Technology നിർവഹിച്ച പരിശോധനകളിലും ഇവിടെ അളവറ്റ ലിഥിയം സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തിയതോടെ തുടർ പഠനങ്ങൾക്കായി കൂടുതൽ ഡീപ് സീ എക്സ്പ്ലോറേഷൻ ഷിപ്പുകളെയാണ് കേന്ദ്ര സർക്കാർ ഈ സമുദ്രമേഖലയിലേക്ക് നിയോഗിച്ചത്. തൽഫലമായി ഇവർ നൽകിയ റിപ്പോർട്ടുകൾ അധിഷ്ഠിതമാക്കി പ്രസ്തുത പോയിന്റുകളിൽ ഒരു പരീക്ഷണ ഖനനത്തിന് ഒരുങ്ങാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനവും. അന്താരാഷ്ട്ര കടൽത്തട്ടുകൾക്ക് മേൽ അവകാശമുള്ള ആഗോള സംഘടനയായ ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റിയിൽ നിന്നും സമുദ്ര പര്യവേക്ഷണത്തിനായി 2002 ഇന്ത്യക്ക് അനുവദിക്കപ്പെട്ട 75,000 സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്താണ് ഈ കണ്ടെത്തലുകൾ എന്നതും മേൽപ്പറഞ്ഞ വിഷയത്തെ മാധ്യമ ശ്രദ്ധകളിൽ കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം 380 മില്യൺ പോളിമെറ്റലിക് മോഡ്യൂളുകളുടെ ശേഖരമുണ്ടെന്ന് അനുമാനിക്കപ്പെടുന്ന ഈ മേഖലയിൽ ലിഥിയം ധാതുവിൻ്റെ ഒരു വൻ നിക്ഷേപം കാണപ്പെടാനുള്ള സാധ്യതയാണ് ഭൗമശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നതും. തൽഫലമായി ഇന്ത്യൻ സമുദ്രത്തിന്റെ മധ്യഭാഗത്ത് കുറഞ്ഞത് 11 സൈറ്റുകളെ അടയാളപ്പെടുത്തിയിരിക്കുന്ന National Institute of Ocean Technology ഈ ഭാഗങ്ങളിൽ എല്ലാം തന്നെ വിപുലമായ പരിശോധനകൾക്കാണ് തയ്യാറെടുക്കുന്നതും. ഇത്തരം നടപടികൾ എല്ലാം തന്നെ ഈ ശേഖരത്തിന്റെ കൃത്യമായ അളവും അതിന്റെ ഗുണമേന്മയും കൂടി നിർണ്ണയിക്കപ്പെടാൻ സഹായിക്കുമെന്നതിനാൽ അത് പ്രസ്തുത ലിഥിയം നിക്ഷേപത്തിന്റെ വാണിജ്യ ഖനനത്തിനും വഴിതെളിച്ചേക്കാമെന്നതാണ് വാസ്തവവും. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ ഉത്തേജനം നൽകുന്നതായിരിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ലിഥിയം നിക്ഷേപം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന സാധ്യതകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മധ്യഭാഗത്ത് കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന ഈ വമ്പൻ ലിഥിയം നിക്ഷേപം ഒരു വാണിജ്യ ഖനനത്തിലൂടെ വരും കാലങ്ങളിൽ ഉപയോഗപ്പെടുത്തി തുടങ്ങിയാൽ അത് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് നൽകുന്ന ഗുണങ്ങൾ നിരവധിയായിരിക്കുമെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദഗ്ധരുടെ പ്രവചനം. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇവർ പറയുന്ന ഒരു കാര്യം ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് ഈ ധാതുശേഖരം നൽകുന്ന വലിയൊരു പിന്തുണ ആണെന്നാണ്. കൂടാതെ സ്വന്തമായി ലിഥിയം ഉൽപ്പാദനത്തിനുള്ള ശേഷി ഇന്ത്യ കൈവരിക്കുന്നത് ഭാവിയിൽ ഈ ആൽക്കലി ലോഹത്തെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപകരിക്കാനും തന്മൂലം മറ്റു രാജ്യങ്ങളെ ഇതിനായി ആശ്രയിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആഭ്യന്തര ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ വിതരണം ഉറപ്പുവരുത്താൻ ഈ സാഹചര്യം ഇന്ത്യക്ക് പ്രയോജനപ്പെടുത്താം. മാത്രമല്ല, ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു വൻ വിപണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ലിഥിയം ലഭ്യത വർദ്ധിക്കുന്നതിലൂടെ ഇത്തരം വെഹിക്കിളുകളും ബാറ്ററികളും തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള അവസരങ്ങൾക്കും ഇത് കളമൊരുക്കുന്നു. ഈ അനുകൂലത രാജ്യത്തേക്ക് കടന്നുവരാനും ഇവിടെ കൂടുതൽ മുതൽ മുടക്കാനും ടെസ്ല പോലുള്ള ആഗോള ഭീമന്മാരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്.
തൽഫലമായി ഇത് ഈ ഉപകരണങ്ങളുടെ വില കുറയ്ക്കാനും പരമാവധി ആളുകൾക്ക് താങ്ങാനാവുന്ന മൂല്യത്തിൽ വിൽക്കാനും കഴിയും. അതിനപ്പുറം ലിഥിയം ഖനനം, സംസ്കരണം തുടങ്ങി അനുബന്ധ വ്യവസായങ്ങൾ ഇന്ത്യയിൽ വികസിക്കുന്നതോടെ രാജ്യത്തെ തൊഴിൽ സാധ്യതകൾ അധികരിക്കുകയും ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും പുതിയ സാങ്കേതിക വിദ്യാ സ്ഥാപനങ്ങൾ ഉയർന്നു വരികയും ചെയ്യും. മാത്രമല്ല, രാജ്യത്തുടനീളം പുനരുപയോഗ ഊർജ സംഭരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള സർക്കാർ പദ്ധതികൾക്കും ഇത് കരുത്തു പകരുന്നു. ഇതിനു പുറമെയാണ് തങ്ങൾക്ക് വേണ്ടുന്നതിൽ നിന്നും മിച്ചം വരുന്ന ലിഥിയം അന്യനാടുകളിലേക്ക് കയറ്റി അയക്കുന്നതിലൂടെ ഇന്ത്യ നേടുന്ന വിദേശ നാണ്യ വരുമാനവും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ലിഥിയം നിക്ഷേപം, ഖനനത്തിനുള്ള വെല്ലുവിളികളും പരിഗണനകളും. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുവെന്ന് അനുമാനിക്കപ്പെടുന്ന ഈ ഒരു വമ്പൻ ലിഥിയം നിക്ഷേപം വാണിജ്യ ഖനനത്തിന് ഉപകരിക്കുമെങ്കിൽ അത് പ്രസ്തുത മേഖല അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഇന്ത്യക്ക് വലിയ സാധ്യതകളാണ് നൽകുന്നതെന്ന് നാം ഇവിടെ അറിഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഇത്തരം ഗുണങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടി കുറേയധികം വെല്ലുവിളികളും അത്ര തന്നെ തടസ്സങ്ങളും രാജ്യം തരണം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ കടമ്പകൾ മറികടക്കാൻ അനിവാര്യമായ പരിഗണനകളിലേക്കും ഇന്ത്യ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാന നിർവഹണമായ സമുദ്രാന്തർഭാഗ ലിഥിയം ഖനനം കരയിലെ ഖനനത്തെക്കാൾ വളരെ സങ്കീർണമായതും കൂടുതൽ ചെലവ് വരുന്നതുമാണെന്നതും ഇതിനുള്ള ബുദ്ധിമുട്ട് വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, അത്യാധുനിക സാങ്കേതിക വിദ്യകളും വിദഗ്ധരായ തൊഴിലാളികളും ഈ ജോലികൾക്ക് ആവശ്യമുണ്ട്. കൂടാതെ കടൽത്തട്ടിലെ ഖനനം സമുദ്രജീവികൾക്കും അവയുടെ ആവാസ വ്യവസ്ഥയ്ക്കും സൃഷ്ടിക്കുന്ന ആഘാതങ്ങളും ഈ പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് വിഘാതമായേക്കാം. ഇതിന് പുറമെയാണ് ഈ അമൂല്യ ധാതുവിനെ ഖനനം ചെയ്ത് കരയിലെത്തിക്കുന്നതിനും ശേഷം സംസ്കരിക്കുന്നതിനും വേണ്ടുന്ന തുറമുഖങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, ഊർജ്ജ വിതരണ സംവിധാനങ്ങൾ തുടങ്ങിയ അനുബന്ധ വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനായുള്ള അതിഭീമമായ മുതൽ മുടക്കും. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ വെല്ലുവിളികളെ മറികടക്കാൻ മികച്ച പരിസ്ഥിതി സൗഹൃദ ഖനന രീതികൾ അവലംബിക്കുകയും ഇതിനായി വ്യക്തമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ ഇന്ത്യ ഗവൺമെന്റ് മുൻകൈ എടുക്കേണ്ടതുമുണ്ട്. അതുവഴി ഈ രംഗത്തെ പ്രവർത്തനങ്ങൾ സുതാര്യവും സുസ്ഥിരവുമാണെന്ന് ഉറപ്പാക്കാനും അനന്തരമായി പ്രസ്തുത നടപടികളിൽ ഒരു സമഗ്ര പുരോഗതി കൈവരുത്താനും സർക്കാരിന് കഴിയും. നിലവിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കടൽത്തട്ട് പര്യവേക്ഷണങ്ങൾ ഈ മേഖലയിലെ വൻ ലിഥിയം നിക്ഷേപത്തെ പറ്റിയുള്ള വ്യക്തമായ സൂചനകൾ നൽകിയിരിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തികച്ചും ആശാവഹമാണ് എന്ന് തന്നെ പറയാം. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു നിർണായക വഴിത്തിരിവ് നൽകുന്നതോടൊപ്പം രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഇലക്ട്രിക് വാഹന വിപണിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും ഏറെ സഹായകവുമാകുന്നു. കൂടാതെ അനേകം ദശലക്ഷം തൊഴിലവസരങ്ങൾ ആഭ്യന്തരമായി സൃഷ്ടിക്കുന്നതിനും ഇത് കാരണമാവുന്നുണ്ട്. തൽഫലമായി ഈ സാധ്യതകളെ യാഥാർത്ഥ്യമാക്കാൻ കാര്യക്ഷമമായ ആസൂത്രണങ്ങളും സുസ്ഥിരമായ ഖനന രീതികളും സർക്കാർ തലത്തിൽ രൂപപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ് താനും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അക്ഷയ ഖനിയായ ഈ അമൂല്യ ധാതുശേഖരത്തെ ഭൗമശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ, പൊതു സ്വകാര്യ സംരംഭകർ എന്നിവരുടെ കൂട്ടായ ശ്രമത്തിലൂടെ മികച്ച രീതിയിൽ ചൂഷണം ചെയ്യുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും തന്മൂലം ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും വലിയൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമേതുമില്ല. ജയ് ഹിന്ദ്.